ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ ഇരുപത്തിരണ്ടാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. സർവനാശം വിതയ്ക്കുന്ന ജലപ്രളയത്തെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിലെ ഏഴാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ തിരുവചനങ്ങളിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. പ്രളയത്തിന്റെ ആരംഭം, നോഹയും കൂട്ടരും പെട്ടകത്തിൽ കയറുന്നത്, പ്രളയം വിതയ്ക്കുന്ന സർവനാശം എന്നിവയെക്കുറിച്ചാണ് ഇന്ന് പ്രധാനമായും നമ്മൾ ചിന്തിക്കുന്നത്. ഏഴാം അധ്യായം ആരംഭിക്കുമ്പോൾ തന്നെ നോഹയെക്കുറിച്ചുള്ള വിവരണമാണ് നമ്മൾ കേൾക്കുക. ദൈവത്തിന് പ്രീതികരമായി ജീവിച്ച ഒരാൾ. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ മനുഷ്യന്റെ തിന്മയാണ് പ്രധാനപ്പെട്ടതായി വിവരിക്കപ്പെട്ട് നാം കണ്ടതെങ്കിൽ ഇവിടെ നീതിമാനായ ഒരുവനെ നമ്മൾ കാണുകയാണ്. ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ച ഒരാളെ മുൻനിർത്തിയാണ് ജലപ്രളയത്തെ സംബന്ധിച്ച വിവരണം ഗ്രന്ഥകാരൻ നടത്തുന്നത്. വിഭിന്നമായ രണ്ട് രീതികളിൽ ആവർത്തിച്ചുള്ള വിവരണങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഒന്നാം തിരുവചനത്തിൽ നീയും കുടുംബവും പെട്ടകത്തിൽ പ്രവേശിക്കുക, ഈ തലമുറയിൽ നീതിമാനായി നിന്നെ ഞാൻ കണ്ടിരിക്കുന്നു. എന്താണ് നോഹ നീതിമാനാണ് എന്ന് പറയുന്നതിന് കാരണമെന്ന് പ്രത്യേകമായി ഇവിടെ വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ ദൈവത്തിന് ഇഷ്ടപ്രകാരം ജീവിച്ച ഒരാളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഗ്രന്ഥത്തിൽ നീതിമാന്മാരെ കുറിച്ചുള്ള സങ്കല്പങ്ങളുണ്ട്. ജോബിനെ അപ്രകാരം നീതിമാനായിട്ട് നമ്മൾ കാണും. വിശുദ്ധ യൗസേപ്പിനെ നീതിമാനായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പരിപൂർണ നീതി മനുഷ്യവംശത്തിനാകെ നൽകുന്ന നീതിയുടെ ഉറവിടമായി ക്രിസ്തുവിനെയും കാണുന്നുണ്ട്. നീതിമാൻ എന്നതുകൊണ്ട് കർത്താവ് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന ഒരു ബോധ്യം നമുക്കുണ്ടാവണം. കർത്തൃഹിതം നിറവേറ്റി ജീവിക്കുന്നവൻ നീതിമാൻ. നോഹയെ സംബന്ധിച്ചുള്ള വിവരണങ്ങളിൽ നമുക്ക് കാണാവുന്ന കാര്യം അതാണ്. ദൈവത്തിന്റെ മാർഗത്തിൽ ചരിക്കുന്ന ഒരാൾ. കൂടുതൽ വിപുലീകരിച്ച് നോഹയുടെ നീതിപൂർവകമായ പ്രവൃത്തികളെക്കുറിച്ച് പറയുന്നില്ല. കർത്താവിന്റെ ഹൃദയത്തിനിണങ്ങും വിധം ജീവിച്ച ഒരാൾ എന്ന് മാത്രമേ അവിടെ പറയുന്നുള്ളൂ. നീതിയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ പടിപടിയായിട്ടാണ് പുരോഗമിക്കുന്നത്. ജോബിലെത്തുമ്പോൾ ദൈവത്തെ കുറ്റപ്പെടുത്താത്ത, ദൈവകരങ്ങളിൽ നിന്ന് നന്മയും തിന്മയും സ്വീകരിക്കുന്ന, സഹന നിമിഷങ്ങളിൽ ദൈവത്തെ തള്ളിപ്പറയാത്ത ഒരാൾ നീതിമാൻ. ദൈവനീതിയിൽ പരമമായ ആശ്രയം വയ്ക്കുന്ന ഒരാളായിട്ടാണ് ജോബിനെ നമുക്കവിടെ കാണാൻ പറ്റുക. യൗസേപ്പിന്റെ നീതീകരണം എന്താണ്? യൗസേപ്പ് നീതിമാനാണ് എന്ന് പറയുന്ന കാര്യം പരിശുദ്ധ മറിയത്തെ കുറ്റപ്പെടുത്താത്ത ഒരാളായിട്ട് യൗസേപ്പ് നിൽക്കുന്നു. അവളുടെ മാന്യതയ്ക്ക് ഭംഗം സംഭവിക്കരുത് എന്ന് കരുതി രഹസ്യത്തിൽ അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്ന യൗസേപ്പ്. ജനിക്കാൻ പോകുന്ന കുഞ്ഞ് തൻ്റേതല്ലെന്നറിയാം. പക്ഷെ അത് പരസ്യമായി പ്രകടിപ്പിച്ചാൽ പരിശുദ്ധ മറിയം കല്ലെറിഞ്ഞു കൊല്ലപ്പെടും. അന്നത്തെ യഹൂദ സമ്പ്രദായം അങ്ങനെയാണ്. അങ്ങനെ ഒരപഖ്യാതിയിലേക്ക് അവളെ തള്ളിവിടാൻ താല്പര്യമില്ലായ്ക കൊണ്ട് രഹസ്യമായി അവളെ ഉപേക്ഷിച്ചു പോകാൻ മനസ്സ് കാണിക്കുന്ന ഒരാൾ, പിന്നീട് ദൈവത്തിന്റെ വാക്ക് കേട്ട് അവളെ സ്വീകരിക്കുന്നയാൾ. യൗസേപ്പിൽ നീതിപൂർവകമായി പ്രവൃത്തികൾ നമുക്ക് കാണാം. ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്ന നീതിമാൻ ക്രിസ്തുവാണ്. ക്രിസ്തു സകലരെയും നീതീകരിക്കുന്നവനായിട്ട് മാറുന്നു. അവിടെ നിന്ന് പറയുകയാണ്, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. മനുഷ്യവംശത്തിന്റെ പാപം മുഴുവൻ ഏറ്റെടുത്ത് മനുഷ്യവംശത്തെ നീതീകരിക്കാനായി കുരിശിൽ മരിക്കുന്ന ക്രിസ്തു അന്ത്യനിമിഷത്തിലും തന്നെ ദ്രോഹിച്ചവരോടും ക്ഷമിച്ചുകൊണ്ട് അവർക്കറിവില്ലെന്ന് പറഞ്ഞ് അവരെ നീതീകരിക്കുന്നു. ഇങ്ങനെ അവരെ നീതീകരിക്കുന്നവനാണ് യഥാർത്ഥ നീതിമാൻ. ദൈവത്തിന്റെ വഴിയെ നടക്കുന്ന, അവരെ അപഖ്യാതിക്ക് വിധേയപ്പെടുത്താതിരിക്കാൻ ഒഴിഞ്ഞുമാറുന്ന, ദൈവത്തിന്റെ വാക്ക് കേട്ട് തൻ്റെ ഇഷ്ടങ്ങളെക്കാളും ബോധ്യങ്ങളെക്കാളും ഉപരിയായി പരിശുദ്ധ മറിയത്തെ സ്വീകരിക്കുന്ന, ഇനി അപരത്വത്തോട് കരുണയോടെ വർത്തിക്കുന്ന, അവരെൻ്റെ അറിവ് കുറവിനെ ഏറ്റുപറയുന്ന, പാപിയായി എണ്ണപ്പെടുമ്പോഴും പരിശുദ്ധനായിരിക്കുന്ന ക്രിസ്തു. ഇങ്ങനെ തുടർച്ചയായി നീതി സങ്കല്പം ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിന്റെ നീതി കരുണയാണ് എന്ന് അവിടെ നമുക്ക് കാണാം. കരുണയിലേക്ക് എത്തുന്ന ആ നീതിയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ ആദ്യപടിയായിട്ടാണ് നോഹയെക്കുറിച്ച് പറയുന്നത് നീതിമാൻ. ഇനി ഈ നീതി സങ്കല്പവും നമ്മുടെ ജീവിതവും എപ്രകാരമാണ് ഒത്തുപോകുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. ക്രിസ്തുവിനെ ഏറ്റുപറയുന്നവരാണ് നമ്മൾ. അവനിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അവനെ അനുഗമിക്കുന്നവർ. ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ ക്രിസ്തു മാർഗത്തിൽ ചരിക്കുക എന്നതിനർത്ഥമുണ്ട്. ക്രിസ്തുവിനെ ജീവിതത്തിന് നിലപാടായി സ്വീകരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ ദൈവേഷ്ടം നിറവേറ്റി ജീവിക്കുന്ന ആളാണ്. അവരെ കുറ്റപ്പെടുത്താതെ നീതീകരിക്കാൻ ശ്രമിക്കുന്ന ഒരാളായി മാറണം. ഏറ്റവും ഉപരി കാരുണ്യത്തോടെ അപരത്വത്തെ കാണുന്ന, അവരൻ്റെ അറിവ് കുറവിനെ ക്ഷമയോടെ കാണുന്ന, ദൈവത്തിന്റെ സന്നിധിയിൽ തനിക്കെതിരായവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്ന വിമോചകനായ ഒരാളെ നമുക്ക് കാണാൻ പറ്റണം. ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ ഭാവങ്ങൾ ജീവിത സാഹചര്യങ്ങളിൽ നമ്മളിൽ ഉണ്ടാകുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതിന് വിരുദ്ധമായിട്ടാണോ നമ്മൾ പ്രവർത്തിക്കുന്നത്, ദൈവനീതിയുടെ പ്രകാശനമാണോ നമ്മുടെ ജീവിതം എന്നതിനെക്കുറിച്ച് ഗൗരവമായിട്ട് നമ്മൾ ആലോചിക്കണം. അങ്ങനെ നീതിമാനായി പരിഗണിക്കപ്പെടുന്ന ഒരാളോട് അയാളുടെ കുടുംബത്തോടൊപ്പം പേടകത്തിൽ കയറാൻ പറയാം. രക്ഷയെ സംബന്ധിച്ച ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാന തലം കർത്തൃനീതിയെ ആനുകാലിക ലോകത്ത് പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കാരാഗൃഹത്തിൽ വെച്ച് കാരാഗൃഹ സൂക്ഷിപ്പുകാരൻ തടവറയിൽ അത്ഭുതം നടക്കുന്ന സമയത്ത് പൗലോസിനോട് ചോദിക്കുമ്പോൾ, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കാൻ അവനിൽ വിശ്വസിക്കുക. വിശ്വാസം വഴിയാണ് നീതീകരണം. വിശ്വാസം എങ്ങനെയാണ് നീതീകരിക്കാൻ കാരണമായിട്ട് മാറുന്നത്? വിശ്വാസം ഒരു ജീവിത നിലപാടായിട്ട് മാറുമ്പോഴാണ്. വിശ്വാസം മൂലമാണ് രക്ഷ. എഫെസ്യർ രണ്ട് എട്ട് അത് പറയും, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ആ വിശ്വാസം വെറും അധരപൂജയല്ല, അധരം കൊണ്ട് പറയുന്ന കാര്യമല്ല. ജീവിതത്തിന് ഒരു നിലപാടായിട്ട് വിശ്വാസമുണ്ടാവുകയും ജീവിതം ആ വാക്കിനോട് ചേർന്ന് വരികയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഏറ്റുപറച്ചിൽ അർത്ഥപൂർണമായിട്ട് മാറുക. അതുകൊണ്ട് അധരം കൊണ്ട് സുവിശേഷം പറയുക എന്നതിനേക്കാൾ ജീവിതം കൊണ്ട് സുവിശേഷത്തിന് സാക്ഷ്യമായിട്ട് മാറുക. അപ്പോഴാണ് നീതീകരിക്കപ്പെടുക. പേടകമെന്നത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു. പേടകമെന്ന് പറയുന്നത് അനുസരണത്തിന്റെ ഒരു ചട്ടക്കൂടാണ്. ക്രിസ്തു സ്നേഹത്തിനകത്ത് എങ്ങനെ വ്യാപരിക്കണമെന്നതിനെക്കുറിച്ച് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞ ഈ വചനത്തിനകത്ത് അല്ലെങ്കിൽ അവിടുന്ന് പറഞ്ഞ ജീവിത ദർശനം ഉൾക്കൊള്ളുകയും അതിനകത്ത് ജീവിതം ഉറപ്പിക്കുകയും ചെയ്യുന്നതിന്റെ പേരാണത്. അത്തരത്തിൽ ലോകത്തുണ്ടാകുന്ന എല്ലാത്തരം പ്രളയങ്ങളിൽ നിന്നും, അതായത് ഭൗതികമായുണ്ടാകുന്ന പ്രളയത്തെക്കുറിച്ചല്ല, ജീവിതം നേരിടുന്ന പ്രതികൂലങ്ങളുടെ മലവെള്ളപ്പാച്ചിലിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് കഴിയും, വിമോചനം അനുഭവിക്കാൻ നമുക്ക് കഴിയും എന്നാണ് വചനം അവിടെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ നീതിമാനായ നോഹയെയും കുടുംബത്തെയും രക്ഷിക്കുന്ന ദൈവം നോഹയോട് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഏഴാം അധ്യായത്തിൽ ഒന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങളിൽ ദൈവം നീതിമാനായ നോഹയോട് പേടകത്തിൽ പ്രവേശിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ അവിടെ നിന്ന് പറയുന്ന കുടുംബാംഗങ്ങളെല്ലാം ഒപ്പം തന്നെ ജീവജാലങ്ങളുടെ എല്ലാം പ്രതിനിധികളെയും തന്നോടൊപ്പം ചേർത്ത് പേടകത്തിൽ പ്രവേശിക്കുക. ആറാം അധ്യായത്തിൽ എട്ടാം തിരുവചനത്തിൽ നോഹ നീതിമാനാണ് എന്ന് പറഞ്ഞു വെക്കുന്നത് ഏഴ് ഒന്നിൽ അവിടെ നിന്ന് പൂർത്തീകരിക്കുന്നു. സങ്കീർത്തകൻ സങ്കീർത്തനം ഒന്ന് അഞ്ചിൽ അഞ്ച് ആറ് തിരുവചനങ്ങളിൽ ഈ നീതിയെക്കുറിച്ച് പറയുന്നുണ്ട്. ദുഷ്ടർക്ക് ഈ നീതിമാനെതിരെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, നീതിമാന്മാരുടെ പാത അറിയുന്നവനാണ് ദൈവം. അപ്പൊ നമ്മുടെ ജീവിതത്തെ അനുനിമിഷം പരിശോധിക്കുന്ന ദൈവം ദൈവേഷ്ടത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ നീതിമാന്മാരായി കാണും. ദൈവേഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക എന്നാൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ച് ജീവിക്കുക എന്നല്ല അർത്ഥം. ജീവിത നിലപാടായിട്ട് ക്രിസ്തു ഉണ്ടാകുക എന്നുള്ളതാണ്. ബാഹ്യമായി ക്രിസ്തു അനുയായികളായി കാണപ്പെടുന്ന നമ്മൾ അനുഷ്ഠാനങ്ങളിലും ആചാരങ്ങളിലുമൊക്കെ കൃത്യതയോടെ പങ്കെടുക്കുകയും ക്രൈസ്തവരെന്ന് അഭിമാനിക്കുകയൊക്കെ ചെയ്യുമ്പോഴും ക്രിസ്തുവിൻ്റെ നീതി ഈ ലോകത്ത് അനുഭവപ്പെടുത്തുന്നവരായി എത്രത്തോളം പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം നാം ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. അത് അവരന് വേണ്ടി സ്വയം ഉപേക്ഷയുടെ വഴിയെ ക്രിസ്തുവിൻ്റെ മാർഗത്തിൽ ചരിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ കരുണ നമ്മുടെ ജീവിതം വഴി പ്രകടമാക്കുമ്പോഴാണ് നാം നീതിമാന്മാരായിട്ട് മാറുക. യാഹവിസ്റ്റ് ഗ്രന്ഥകാരനും പുരോഹിത പാരമ്പര്യവും ഒരേപോലെ തന്നെ നോഹ നീതിമാനാണ് എന്ന കാര്യം എടുത്തു പറയുന്നുണ്ട്. നോഹയോട് പെട്ടകം നിർമ്മിക്കാൻ പറയുന്ന കാര്യം യാഹൂസ്റ്റ് പാരമ്പര്യത്തിൽ കാണുന്നില്ല. പുരോഹിത രചനയിൽ ദീർഘമായ വിവരണമുള്ളത് കൊണ്ടാകാം ഇത് ഒഴിവാക്കപ്പെടുന്നത്. അതേപോലെ തന്നെ ജീവജാലങ്ങളെ പേടകത്തിൽ കയറ്റുന്നതിനെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. ഓരോ ജോഡി വീതം ഒന്നെടുത്ത് പറയുന്നു, വേറൊരിടത്ത് ശുദ്ധമായവ ഏഴ് ജോഡിയും അശുദ്ധമായത് ഓരോ ജോഡിയും എന്ന് പറയുന്നു. അതായത് പ്രപഞ്ചത്തെ നശിപ്പിക്കാൻ ദൈവം മനസ്സായിട്ടില്ല എന്നാണ് അതിനർത്ഥം. പറയുന്നത് നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ്, പക്ഷെ തീരുമാനമെടുക്കുന്നത് നശിപ്പിക്കാൻ വേണ്ടിയാണ്. പ്രളയവും വരുത്തുന്നുണ്ട്, പക്ഷെ ജീവജാലങ്ങളെ സമ്പൂർണ്ണമായി നശിപ്പിക്കുക എന്ന ലക്ഷ്യമല്ല അവിടത്തേക്കുള്ളത്, ഒരു ശുദ്ധീകരണ പ്രക്രിയ എന്ന നിലയ്ക്കാണ്. ഇനി അത് ശുദ്ധമായവ കൂടുതൽ പ്രവേശിപ്പിക്കാൻ പറയുന്നതിന്റെ കാരണം അവ ഭക്ഷ്യയോഗ്യമായിരുന്നതിനാലാകണം. ഭക്ഷ്യയോഗ്യമായവയെ ശുദ്ധമെന്നും ഭക്ഷ്യയോഗ്യമല്ലാത്തവയെ അശുദ്ധമെന്നുമായിരിക്കണം ഗണിച്ചിട്ടുള്ളത്. പിന്നീട് മതപരമായ കാഴ്ചപ്പാടിൽ ശുദ്ധാശുദ്ധ ഭേദങ്ങൾക്കൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അതൊരു അനുഷ്ഠാനത്തിന്റെയും ആചാരത്തിന്റെയും ഭാഗമായി മാറിയിട്ടുണ്ട്. നോഹയും കുടുംബവും സർവ്വജീവജാലങ്ങളും പേടകത്തിൽ പ്രവേശിച്ചതിനെക്കുറിച്ചുള്ള വിവരണം പുരോഹിത പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ആവർത്തന വിരസത ഉണ്ടാക്കുന്ന രീതിയിലാണ്. അവിടെ പ്രത്യേകമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന പുത്രന്മാരുടെ പേര് പറയുന്നുണ്ട്, പക്ഷേ പുത്രിമാരുടെ പേര് പറയുന്നില്ല. യഹൂദ പാരമ്പര്യം സ്ത്രീകളെ അവഗണിച്ചിരുന്നതിന്റെ, പാട്രിയാർക്കലായ പുരുഷാധിപത്യപരമായ സ്വഭാവമുണ്ടായിരുന്നതിന്റെ ഒരു ലക്ഷണം നമുക്കവിടെ കാണാൻ പറ്റും. സ്ത്രീകളോട് മാനിക്കപ്പെട്ടിരുന്നില്ല, എണ്ണപ്പെട്ടിരുന്നില്ല. അഞ്ചപ്പം അയ്യായിരം പേർക്കായി വിഭജിക്കുന്ന സമയത്ത് അയ്യായിരം പുരുഷന്മാരുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. സ്ത്രീകളെ കുറിച്ച് അവിടെ വിവരണമില്ല. ക്രിസ്തു ഈ ലോകത്ത് വന്നപ്പോ സ്ത്രീയിൽ നിന്ന് വരികയും സ്ത്രീകളെ കൂടെ കൂട്ടുകയും സ്ത്രീകളോട് കാരുണ്യം കാണിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആദ്യം സുവിശേഷം പറയുന്നത് സമരിയക്കാരിയായ ഒരു സ്ത്രീയോടാണ്. സ്ത്രീ വിമോചനം എന്നൊരു ലക്ഷ്യം ക്രിസ്തുവിന്റെ പ്രവർത്തനത്തിന് നമുക്ക് കാണാം. പൂർവ്വഭാഗത്ത് നോഹയുടെ കാലത്തായാലും അതേപോലെ പഴയ നിയമ ഗ്രന്ഥങ്ങളിലായാലും പലപ്പോഴും സ്ത്രീകൾ അവഗണിക്കപ്പെടുകയും അവരുടെ പേര് തന്നെ പറയുന്നത് ബുദ്ധിമുട്ടാകുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും പ്രമാണിക്കപ്പെടുന്നത് പുരുഷാധികാരമാണ്. പുരുഷന്റെ നിഴലായിട്ട് മാത്രം, ഭാര്യ എന്ന പേരുകൊണ്ട് മാത്രം ഒതുക്കപ്പെടുന്നവളായിട്ട് സ്ത്രീയെ നമുക്കവിടെ കാണാൻ പറ്റും. ഇന്നും നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളെ ഇങ്ങനെ മാനിക്കാതെ പോകുന്നതിന്റെ പല അടയാളങ്ങളും കുടുംബ പശ്ചാത്തലത്തിൽ നമുക്ക് കാണാൻ പറ്റും. സ്ത്രീകൾ വേണ്ടവിധം മാനിക്കപ്പെടണമെന്ന് സഭയിൽ നിന്ന് ആഗ്രഹിക്കുകയും ഔദ്യോഗികമായ സ്ഥാനങ്ങളിലേക്കൊക്കെ സ്ത്രീകളെ സ്വീകരിക്കുകയും ചെയ്യുന്ന പതിവ് ഫ്രാൻസിസ് മാർപ്പാപ്പ മുതൽ വളരെ ശക്തമായ നിലയിൽ തുടർന്നു പോരുന്നുണ്ട്. നാം മനസ്സിലാക്കേണ്ടത് സ്ത്രീയും പുരുഷനും ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട തുല്യതയുള്ള ആളുകളാണ്. മനുഷ്യനെന്ന കൂട്ടായ്മയുടെ അല്ലെങ്കിൽ മനുഷ്യനെന്ന ഏകത്വത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ്. ആ നിലയ്ക്കാണ് കാണേണ്ടത്. മനുഷ്യനെന്ന് പറഞ്ഞാൽ സ്ത്രീയോ പുരുഷനോ അല്ല, മനുഷ്യനാണ്. ആ മനുഷ്യത്വത്തിനകത്ത് സ്ത്രീയും പുരുഷനും തുല്യ പങ്കാളികളാണ്. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകേണ്ടതാണ്. പൂർവ്വഭാഗത്ത് നമ്മളിവിടെ കാണുന്ന ജലപ്രളയത്തെ വിവരിക്കുമ്പോഴും അവിടെ സ്ത്രീക്ക് ഉചിതമായ അർഹമായ ഒരു സ്ഥാനം കാണുന്നില്ല, അവളുടെ പേര് വിവരിക്കുന്നില്ല. ഇത് അന്ന് നിലനിന്നിരുന്ന പൗരോഹിത്യ പാരമ്പര്യം വെച്ച് പുലർത്തിയിരുന്ന യഹൂദ മേൽക്കോയ്മയുടെ ഒരു അടയാളമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി പലപ്പോഴും ഈ രചനയ്ക്കകത്ത് വൈരുദ്ധ്യങ്ങളായ പല കാര്യങ്ങളും തോന്നാം. ഒന്ന്, പ്രളയത്തിന്റെ തുടക്കം, ദൈർഘ്യം, അങ്ങനെ അങ്ങനെയുള്ളവയൊക്കെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളാണ് ഈ ഭാഗത്തൊക്കെ നമുക്ക് കാണാൻ പറ്റുക. ഇത് ഈ രണ്ട് രചനകൾ കൂട്ടിച്ചേർന്നതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അത് വായിക്കുമ്പോൾ ആവർത്തന വിരസതയോ പരസ്പര വൈരുദ്ധ്യങ്ങളോ കാണുന്നുണ്ടെങ്കിൽ യാഹ്വിസ്റ്റ് പാരമ്പര്യവും പുരോഹിത പാരമ്പര്യവും ചേർന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ ഇതിൽ പിശകില്ലെന്ന് നമുക്ക് തോന്നും. അല്ലെങ്കിൽ നമുക്ക് തോന്നും ഇവിടെ എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്, പെശക് സംഭവിച്ചിട്ടുണ്ട്. പെശക് സംഭവിക്കുന്ന മനുഷ്യനാണ്. ദൈവനിവേശനം യഥാർത്ഥത്തിൽ മനുഷ്യന്റെ തിന്മ അപരിഹാര്യമായ ഒരു പ്രളയത്തിലേക്ക്, ഒരു നാശത്തിലേക്ക് അവനെ തള്ളിവിടുന്നുവെന്നും അവിടെ നിന്ന് ദൈവം അവനെ വീണ്ടെടുക്കുന്നു എന്നുള്ള കാര്യമാണ്. അതാണ് ശ്രദ്ധയൂന്നേണ്ടത്. ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളും കഷ്ടതകളുമൊക്കെ ഒരു ശുദ്ധീകരണ മാർഗമായിട്ട് അല്ലെങ്കിൽ വിമോചനത്തിനുള്ള അവസരമായിട്ട് തിരിച്ചറിയാൻ നമുക്ക് കഴിയണമെന്നൊരു പാഠം ഉൽപ്പത്തി പുസ്തകം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രകൃതിക്ഷോഭങ്ങളാകട്ടെ, മനുഷ്യൻ നേരിടുന്ന പ്രകൃതിയുടെയോ അല്ലെങ്കിൽ സാമൂഹ്യമായുള്ള വെല്ലുവിളികൾ അവനെ നശിപ്പിക്കാനുള്ളതല്ലെന്നും അത് വിമോചനത്തിനുള്ള ഒരു സാധ്യതയായിട്ടാണ് നമ്മൾ പരിഗണിക്കേണ്ടതെന്നും ഈ പ്രളയം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യാഹ്വിസ്റ്റ് പാരമ്പര്യം ഏഴ് എന്ന സംഖ്യയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പ്രളയം ആരംഭിക്കുന്ന ഏഴാം ദിവസമാണ്. ഏഴ് ജോഡികൾ വീതമാണ് ശുദ്ധിയുള്ള ജീവജാലങ്ങളെ പേടകത്തിൽ പ്രവേശിപ്പിക്കുന്നത്. ഏഴ് ദിവസം ഇടവിട്ട് പക്ഷികളയച്ച്, പ്രാവിനെ അയച്ച് പ്രളയം മാറിയോ എന്നന്വേഷിക്കാനായിട്ട് വിടുന്നുണ്ട്. അങ്ങനെ ഏഴ് എന്ന തുടർച്ചയായി ഈ വിവരണത്തിലാകെ നമുക്ക് കാണാൻ പറ്റും. അത് യാഹ്വിസ്റ്റ് പാരമ്പര്യത്തിൻ്റെതാണ്. പ്രളയം ആരംഭിക്കുമ്പോൾ മഴ പെയ്യുന്നു, ജലനിരപ്പ് ഉയരുന്നു, സാവധാനത്തിൽ ജലനിരപ്പ് ഉയർന്ന് അവസാനം ജലനിരപ്പ് താഴുന്നതും ഇപ്രകാരം തന്നെയാണെന്ന് യാഹ്വിസ്റ്റ് ഗ്രന്ഥകാരൻ പറയുന്നുണ്ട്. അസംഭവമെന്ന് കരുതാവുന്ന ഒരു മഹാപ്രളയത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പ്രളയത്തെ നേരിട്ടവരാണ്, ആ പ്രളയത്തിന്റെ കെടുതികൾ അനുഭവിച്ചവരാണ്. എങ്ങനെയാണ് ഒരു പ്രളയം ആരംഭിക്കുന്നതെന്നും അത് സമാപിക്കുന്നതെന്നും ജീവിതത്തിൽ കണ്ടവരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് പ്രളയം എന്നതിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണയുണ്ടാവും. നാം ഒരുപക്ഷെ പ്രളയബാധിതനായില്ലെങ്കിൽ പോലും അതിന്റെ കെടുതികൾ ചുറ്റുപാടിൽ നമ്മൾ കണ്ടവരാണ്. സർവനാശം വിതയ്ക്കുന്ന ഒരു മഹാപ്രളയം ഈ നോഹയുടെ കാലത്തുണ്ടാകുന്നുണ്ട്. ആ പ്രളയം ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. മഴ പെയ്യുന്നു, മഴ കടുക്കുന്നു.
അതനുസരിച്ച് ജലനിരപ്പ് ഉയരുന്നു. എത്രത്തോളം ഉയർന്നുവെന്ന് നമുക്ക് നേരിട്ട് അറിവില്ല, അതിനെക്കുറിച്ച് വിവരണവുമില്ല. കാരണം ജലനിരപ്പ് ഉയർന്നു, പ്രളയമുണ്ടായി, അത് സർവനാശം വിതച്ചു എന്നൊരു കാര്യം മാത്രമാണ് യാഹ്വിസ്റ്റ് ഗ്രന്ഥകാരൻ അവതരിപ്പിക്കുന്നത്. പുരോഹിത്യ പാരമ്പര്യം അവതരിപ്പിക്കുന്നത് സാധാരണമായൊരു മഴയല്ല. ഭൂമിയുടെ അഗാധങ്ങൾ തുറന്ന് ജലം വന്നു, ആകാശത്തിന് ജാലകങ്ങൾ തുറന്ന് മഴ പ്രവഹിച്ചു. അങ്ങനെ ജലപ്രളയം അതിഭീകരമായ ഒരു ചിത്രമാണ് പുരോഹിത പാരമ്പര്യത്തിന്റെ അവതരണത്തിൽ വരുന്നത്. പ്രപഞ്ച സൃഷ്ടിയുടെ ആരംഭത്തിൽ വിതാനത്തിന് മുകളിലായും താഴെയായും ഭൂമിക്കടിയിലും കടലിലുമായും ദൈവം ജലത്തെ നിർത്തുന്നതിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്, വകഞ്ഞു നിർത്തുന്നതിന്. ആ പ്രപഞ്ച സൃഷ്ടിയുടെ വിവരണവുമായി ഏറെ ബന്ധമുള്ളതാണ് ഈ പ്രളയം സംഭവിക്കുമ്പോഴുള്ള കാര്യത്തെക്കുറിച്ചുള്ള പുരോഹിത രചനയുടെ പാരമ്പര്യം പറയുന്നത്. അത് ഭൂമി എങ്ങനെയാണോ സൃഷ്ടിച്ചെടുത്തത്, അല്ലെങ്കിൽ കരയും കടലുമായി വേർതിരിച്ചത്, ആ വേർതിരിവുകളൊക്കെ തകർക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് ഇവിടെ ഈ പ്രളയം വരുന്നത്. ഒരു പുനഃസൃഷ്ടി എന്ന നിലയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു ചിത്രീകരണം പുരോഹിത പാരമ്പര്യം നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നത്. പ്രളയത്തിൽ സർവ്വജീവജാലങ്ങളും തുടച്ചു മാറ്റപ്പെട്ടു എന്നാണ് പറയുന്നത്. ദൈവം സൃഷ്ടിച്ച് ഭൂമിയിൽ നിലനിർത്തിയിരുന്ന ജീവന്റെ സമൃദ്ധിയെ തുടച്ചു മാറ്റുകയാണ് ദൈവം, ദുഃഖത്തോടെയാണ്. അതേസമയം തന്നെ പേടകത്തിനകത്തുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളുടെയും പ്രതിനിധികളെ കാത്തുരക്ഷിച്ചുകൊണ്ടുമാണ്. അതായത് പ്രപഞ്ചത്തെ ആകെ നശിപ്പിക്കുകയല്ല, തിന്മയെ അകറ്റാനുള്ള ഒരു പ്രവൃത്തിയായിട്ട്, അല്ലെങ്കിൽ തിന്മയിൽ നിന്ന് വേർതിരിച്ച് ഒരു ജനത്തെ, ഒരു ഒരു ജീവലോകത്തെ മുന്നോട്ട് നയിക്കാനുള്ള, പരിപാലിക്കാനുള്ള ദൈവത്തിന്റെ തീരുമാനമായിട്ടാണ് നമുക്ക് പ്രളയത്തിൽ സംഭവിക്കുന്ന നാശങ്ങളെ കാണേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഭൂമിയിൽ ജീവവർഗങ്ങൾ പലതും പരിണാമപ്പെട്ടതും നിലനിന്നതും ഇത്തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളെയും അസാധാരണമാം വിധമുള്ള പ്രാപഞ്ചികമായ ശക്തികളെ അതിജീവിച്ചുകൊണ്ടാണ്. ചൂടിനെ അതിജീവിച്ച്, വരൾച്ചയെ അതിജീവിച്ച്, അതേപോലെ പ്രളയത്തെ അതിജീവിച്ച്, അങ്ങനെയൊക്കെ ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അപ്രകാരം മനുഷ്യവംശത്തെ നവീകരിക്കുന്ന, അല്ലെങ്കിൽ നീതിമാനായ നോഹയുടെ പിന്തലമുറക്കാരായി ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്നവരായി മനുഷ്യൻ മാറണമെന്നും ജീവലോകം മുഴുവൻ ദൈവത്തിന് മഹത്വം വെളിപ്പെടുത്തുന്നവരായി മാറണമെന്നും ദൈവം അഭിലഷിക്കുന്നു എന്നൊരു കാര്യം കൂടി നമുക്കവിടെ കാണാൻ പറ്റും. ഇന്ന് പ്രപഞ്ചത്തിലുള്ള പല വ്യതിയാനങ്ങൾക്കും, കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കൊക്കെ കാരണമായിട്ട് മാറുന്നത് ഓസോൺ പാളിയിൽ ഉണ്ടാകുന്ന വിള്ളലാണെന്നും അത് മനുഷ്യനിർമ്മിതമാണെന്നും നാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഭൂമിയുടെ താപനില ഇങ്ങനെ ഉയർന്നാൽ ഒടുവിൽ കടൽ ഉയരുമെന്നും അതൊരു മഹാപ്രളയത്തിലേക്ക് തന്നെ കൊണ്ടുപോകുമെന്നും മനുഷ്യവംശത്തിന് ജീവിക്കാനുള്ള ഇടം, കര നഷ്ടപ്പെടുമെന്നുമൊക്കെ ശാസ്ത്രലോകം ഇന്ന് കണ്ടെത്തുന്നുണ്ട്. കാർബൺ ബഹിർഗമനം കൂടുകയും അന്തരീക്ഷത്തിലെ കാർബണിന്റെ അംശം കൂടുകയും ചെയ്യുമ്പോൾ ഓസോൺ പാളികൾ വിള്ളലുണ്ടാകും. ആ വിള്ളലുകൾ അത്യുഷ്ണത്തിലേക്ക് നമ്മെ നയിക്കും. ആ ഉഷ്ണമാകട്ടെ ഉണ്ടാക്കുന്നൊരു പ്രളയ സാധ്യതയാണ് എന്ന് കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കുന്ന ലോകത്തെ പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാരെല്ലാം പറയുന്നു. അതോട് കൂട്ടിച്ചേർക്കാവുന്നൊരു കാര്യം, നമുക്ക് കൊറോണ വന്നൊരു സാഹചര്യം അറിയാമല്ലോ. കൊറോണ വന്നപ്പോൾ സംഭവിച്ചൊരു മഹാത്ഭുതം, കൊറോണ ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യമാണ്, ലോകത്താകെ അനേകരുടെ മരണത്തിന് കാരണമായ കാര്യമാണ്, അനേകർ പ്രതിസന്ധിയിലായ സാമ്പത്തികമായി തകർന്ന ഒരു കാലമാണ്. പക്ഷെ അപ്രകാരം സാമ്പത്തികമായി തകരുകയും മനുഷ്യവംശം ഭീകരമായൊരു ദുരന്തത്തെ നേരിടുകയും ചെയ്ത സമയത്ത് ലോക്ക്ഡൗണുകൾ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ സംഭവിച്ചൊരു മഹാത്ഭുതം നാം ഏറെ ശ്രദ്ധിക്കപ്പെടാതെ പോയതാണ്. അത് ഓസോൺ പാളികളുടെ വിള്ളലുകൾ ഒരു പരിധിവരെ അടഞ്ഞു എന്നാണ് പറയുന്നത്. ഒരു വർഷക്കാലത്തോളം നീണ്ടുനിന്ന ലോക്ക്ഡൗണുകൾ, എല്ലാവരും വീടിനകത്തായിരുന്നു, വാഹനങ്ങൾ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വന്നപ്പോൾ കാർബൺ എമിഷൻ കുറയുകയും ഓസോൺ പാളികളുടെ വിള്ളൽ ചെറുതാവുകയും ചെയ്തു. അത് ഉണ്ടാകാനിടയുള്ള ഭാവി ദുരന്തത്തിന് കാലദൈർഘ്യം വരുത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ കുറവ് വരുത്തിയിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് കാലാവസ്ഥ ഗവേഷകരൊക്കെ അഭിപ്രായപ്പെടുകയുണ്ടായി. അപ്പോൾ മനുഷ്യൻ പ്രകൃതിയെ ഇങ്ങനെ ദ്രോഹിക്കുമ്പോൾ പ്രകൃതി മറ്റൊന്നാണെന്ന് കണ്ടിട്ടാണ്, നാം തന്നെയാണ് പ്രകൃതി, നാം നമ്മെ തന്നെയാണ് ദ്രോഹിക്കുന്നത്. പ്ലാസ്റ്റിക്കിന്റെ ഉപഭോഗമൊക്കെ പറയുമ്പോൾ നമ്മൾ ദ്രോഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിന് വിരുദ്ധമായിട്ട് മാറുക. പ്രകൃതിയെ മറ്റൊന്നായി കണ്ട് നമുക്ക് ചൂഷണം ചെയ്യാനുള്ളൊരു ഇടം മാത്രമായിട്ട് നമ്മൾ കരുതുന്നു. അതുകൊണ്ട് മരം വെട്ടുന്നതിനെ കുറിച്ച് നമുക്ക് വലിയ ഉത്കണ്ഠയില്ല. പ്രകൃതിയെ ചൂഷണം ചെയ്യുകയാണ്. പ്രകൃതിയിൽ നിന്ന് സമ്പത്ത് കൊള്ളയടിക്കുന്നവരായി നമ്മൾ മാറുക എന്നത് പ്രകൃതിക്കെതിരായ പ്രവൃത്തിയാണ്. പ്രകൃതിക്കെന്ന് വെച്ചാൽ നമുക്ക് തന്നെ എതിരായ പ്രവൃത്തിയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വകയൊക്കെ ഭൂമിയിലുണ്ട്, പക്ഷേ നമ്മുടെ ആർത്തി ശമിപ്പിക്കാനുള്ളത് ഈ ഭൂമിയിലില്ല. ആർത്തിയാണ് നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് മുതലാളിത്ത സംസ്കാരം എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്ന അതിദ്രുത വളർച്ച കൊണ്ടുവരുന്നത് ഇപ്രകാരമുള്ള വിനാശങ്ങളെയാണ്. ഒപ്പം തന്നെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നു. അത് ആധുനികതയുടെ ലക്ഷണമാണ്. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നു. മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഒട്ടേറെ പദ്ധതികൾ പറയുമ്പോഴും മാലിന്യം എന്നത് പറയുന്നതിനെ നമ്മുടെ തലയിൽ നിന്ന് ഒഴിവാക്കുക എന്ന കേവല യുക്തിയാണ് ഇപ്പോഴും നമുക്കുള്ളത്. നമ്മുടെ വീട്ടിലെ അഴുക്ക് അടുത്ത വീടിന്റെ പറമ്പിലേക്ക് വലിച്ചെറിയുക എന്നിടത്താണ് നമ്മുടെ ശുദ്ധി ഇപ്പോൾ ഉള്ളത്. വാസ്തവത്തിൽ ഗൗരവമായി നാം ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പൊ പ്രപഞ്ചത്തിന് ഒരു മഹാപ്രളയം നൽകുന്ന ബോധം ഈ പ്രപഞ്ചത്തെയും മനുഷ്യനെയും ദൈവത്തെയും ബന്ധിപ്പിക്കുന്ന സ്നേഹത്തിന് വിരുദ്ധമായി നമ്മൾ ജീവിക്കുമ്പോഴാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ നോഹയുടെ കാലത്തുണ്ടായ പ്രളയത്തിലൂടെ ഗ്രന്ഥകാരൻ നമ്മോട് പറയുന്നു. ജലപ്രളയത്തെ കൂടുതലായി വിവരിക്കേണ്ടതില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ഏഴാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ തിരുവചനങ്ങളിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവമനുഷ്യ ബന്ധവും മനുഷ്യ മനുഷ്യ ബന്ധവും മനുഷ്യനും പ്രകൃതിയുമായുള്ള ബന്ധവും വരുത്തി വെക്കുന്ന ദൂഷ്യഫലങ്ങളാണ് നമ്മൾ കാണുന്നത്. എല്ലാ അതിക്രമങ്ങളും പ്രപഞ്ചത്തിനകത്ത് സംഭവിക്കുമ്പോൾ അത് ഒരു റിഫ്ലക്ഷൻ ഉണ്ടാക്കുന്നുണ്ട് എന്നൊരു കാര്യം ഓർക്കണം. ദൈവം ശിക്ഷിക്കുകയല്ല, അതേസമയം തന്നെ നാം എറിയുന്ന കല്ലുകൾ നമ്മുടെ മേൽ തന്നെ വന്ന് പതിക്കും. ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ തിരിച്ചടി ഉണ്ടാക്കും. അങ്ങനെ തിരിച്ചടി ഉണ്ടാക്കാൻ കാരണം കോൺസിക്വൻസ് ആണ്, അത് ദൈവശിക്ഷയല്ല. ഈ ഭൂമിയിൽ സംഭവിക്കുന്ന പ്രളയമോ ദുരന്തമോ മറ്റു കാര്യങ്ങളോ ദൈവശിക്ഷയാണ് എന്ന് നമ്മൾ കരുതരുത്. ശിക്ഷിക്കപ്പെടുക മരണശേഷമാണ്. അപ്പോഴാണ് തനത് വിധിയും പൊതുവിധിയുള്ളത്. ഭൂമിയിലുണ്ടാകുന്ന ദുരന്തങ്ങളും കഷ്ടതകളുമൊക്കെ നമ്മുടെ പ്രവൃത്തികൾ മൂലമാകാം. ആ പ്രവൃത്തികൾക്കുള്ള തിരിച്ചടികൾ ഈ പ്രകൃതിയുടെ ഭാഗമായിട്ട് തന്നെയുണ്ട്. പ്രകൃതി എന്ന് പറയുന്നത് നമ്മൾ തന്നെയാകയാൽ നാം നമുക്കെതിരെ തന്നെ ചെയ്യുന്ന കുറ്റകൃത്യമാണ് മാലിന്യങ്ങൾ കൂമ്പാരങ്ങൾ സൃഷ്ടിക്കുന്നതും പ്രകൃതിയെ ദുഷിപ്പിക്കുന്നതും എന്ന കാര്യം കൂടി നമ്മുടെ ഓർമ്മയിലുണ്ടാകണം. ശരിയായിട്ടും പ്രിയപ്പെട്ടവരെ, നാം ഓർക്കണം, നീതിമാനായി പരിഗണിക്കപ്പെട്ട ഒരുവൻ നമുക്ക് വിമോചനം നൽകി. ദൈവത്തിന്റെ നീതിയാണ് നമ്മെ വിമോചിപ്പിച്ചത്. ക്രിസ്തുവിലാണ് ആ നീതി വെളിപ്പെട്ടത്. ആ നീതി ആനുകാലിക ലോകത്ത് പ്രസരിപ്പിക്കുന്നവരായി പ്രകാശിപ്പിക്കുന്നവരായി ജീവിക്കാൻ ദൈവം നമ്മെ വിളിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിത പ്രവൃത്തികളെ നമ്മൾ പരിശോധിക്കണം. അത് നീതിപൂർവകമാകാൻ, ക്രിസ്തുവിന്റെ വഴിയെ യാത്ര ചെയ്യാൻ. അവൻ പറഞ്ഞതുപോലെ ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തന്നെ തന്നെ പരിത്യജിച്ച് അതിന്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് പറഞ്ഞ വചനം നമുക്ക് ഓർക്കാം. മത്തായി സുവിശേഷം പതിനാറ് ഇരുപത്തിനാല് ഓർത്തുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കാനായിട്ട് ഹൃദയത്തിൽ ആഗ്രഹിക്കാം. ജീവിത പ്രയോഗം ക്രിസ്തുവിലായിത്തീരാൻ, നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളിലും താല്പര്യങ്ങളിൽ നിന്നും മോചനം പ്രാപിക്കാൻ ആത്മാവിന്റെ അധിക കൃപ നമ്മെ സഹായിക്കട്ടെ. ഓരോ നിമിഷവും ക്രിസ്തുവിലായിത്തീരാനും കാരുണ്യത്തിന്റെ പ്രകാശനമായി ജീവിതത്തെ മാറ്റാനും അവിടുത്തെ നിരന്തരമായ സഹവാസം നമ്മെ ശക്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.